ദൈവസ്നേഹത്തിൽ മനോഹരമായ ദിവസത്തിൽ കർത്താവിൽ പ്രിയരെ, നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്ന അനുഗ്രഹങ്ങളെയെല്ലാം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് വേണം ദുഷ്ടനായ പിശാചിനോട് പോരാടുവാൻ. ഇന്നലെ ഒന്നാമത്തെ ദൈവത്തിൻ്റെ സർവായുധ വർഗമായ അരയ്ക്ക് സത്യം കെട്ടണമെന്ന് പഠിച്ച് നമ്മൾ ഇന്ന് നീതി എന്ന കവചം നമ്മൾ ധരിക്കണം. എഫെസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നുണ്ട്, നീതി എന്ന കവചം ധരിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ആത്മീയയുദ്ധത്തിൽ പങ്കെടുക്കുവാൻ. പിശാച് പലതരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ നമ്മളിലേക്ക് ഇടുമ്പോൾ ദൈവത്തിൻ്റെ നീതിയായിരിക്കണം നമ്മൾ നോക്കേണ്ടത്. അതായത് ഒരു പട്ടാളക്കാരന് യുദ്ധ യുദ്ധത്തിലേക്ക് കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു ബ്രസ്റ്റ് പ്ലേറ്റ് ഉണ്ട്. അതായത് നെഞ്ചിൻ്റെ അവിടെ ഒരു കവചം വെച്ചിരിക്കും. ശത്രുവിൻ്റെ പോരാട്ടത്തിൽ ശത്രുവിൻ്റെ ആയുധം നെഞ്ചിലേക്ക് വന്ന് വീഴുമ്പോൾ അതിനെ തടയ്ക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ വേണം നമ്മൾ ദുഷ്ടൻ്റെ ഈ പ്രലോഭനത്തിലൊക്കെയും നമ്മുടെ ഉള്ളിലേക്ക് ഹൃദയത്തിലേക്ക് ഓരോ ചിന്ത ദുഷ്ടനിടുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ ദൈവനീതി എന്ന കവചം നമ്മൾ ധരിക്കണം. ഈ ഒരു ഭാഗം ഇന്ന് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ കർത്താവിൽ പ്രിയരെ, പലതരത്തിലുള്ള പ്രലോഭനങ്ങളുണ്ട്. അതായത് അത്യാഗ്രഹമെന്ന പ്രലോഭനങ്ങൾ വരുമ്പോൾ നമുക്ക് കൈക്കൂലി വാങ്ങിക്കാനുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ നീതി അത് നമ്മൾ ധരിക്കണം. അപ്പോഴാ ഒരു പ്രലോഭനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അതുപോലെ ഓരോ കാര്യത്തിനും പിശാച് പലതരത്തിലുള്ള ചിന്തകൾ കടത്തിവിടുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ ദൈവത്തിൻ്റെ നീതി എന്ന കവചം ധരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.